ഒരു ഡോക്ടർ എന്നതിലും ഉപരി 9 വയസ്സുകാരൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഞാനും മറ്റെല്ലാ അച്ഛനമ്മമാരെ പോലെ ഒരു ട്രഡീഷണൽ ഫാദർ ആയിരുന്നു. കുട്ടികൾ നമ്മളെ ബഹുമാനിക്കണം, നമ്മൾ പറയുന്നത് തന്നെ കേൾക്കണം, നമ്മൾ അല്പം ഗൗരവത്തോടെ നിൽക്കണം, അവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം, എന്നാലേ അവരെ പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയായിരുന്നു എൻ്റെയും ധാരണ. പക്ഷേ എപ്പോഴാണോ ഞാൻ എൻ്റെ മകനുമായി ഒരു സുഹൃത്തിനെ പോലെ പെരുമാറാൻ തുടങ്ങിയത്, അപ്പോഴാണ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ മാറിയത്, ഞങ്ങളുടെ ലൈഫ് തന്നെ മാറിയത്. ഞാൻ അവൻ്റെ കൂടെ നിലത്തിരുന്ന് കളിക്കാൻ തുടങ്ങി. അവൻ്റെ സ്കൂളിലെ തമാശകൾ അവനോടൊപ്പം ഇരുന്ന് ചിരിച്ചുകൊണ്ട് കേൾക്കാൻ തുടങ്ങി. അവൻ്റെ ഇഷ്ടപ്പെട്ട ബുക്കുകൾ ഞാനും വായിക്കാൻ തുടങ്ങി. അതിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അവന് ദേഷ്യം വരുന്ന സമയത്ത് അവനെ ശിക്ഷിക്കുന്നതോ അല്ലെങ്കിൽ അവനോട് ഷൗട്ട് ചെയ്യുന്നതിന് പകരം എന്തുപറ്റി, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മകൻ എന്നോട് കൂടുതൽ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇന്ന് എൻ്റെ ജീവിതത്തിലെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ എൻ്റെ മകനാണ്. ഈ ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത്? ഒരു അച്ഛൻ എന്ന നിലയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ചില പ്രധാനപ്പെട്ടിട്ടുള്ള പാഠങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഹായ്, ഞാൻ dr prasoon. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നമ്മളിൽ പലരും കുട്ടികളോട് നമ്മളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കണ്ടീഷണലായിട്ടാണ്. അതായത് നിബന്ധനകൾ ഉള്ള തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനം. പരീക്ഷയിൽ ഫുൾ മാർക്സ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാവും, ഇല്ലെങ്കിൽ റിവാർഡ്സ് ഇല്ല. ഫ്രൂട്ട്സ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞാലേ സ്വീറ്റ്സ് കൊടുക്കുകയുള്ളൂ, ഹോംവർക്ക് പഠിച്ചു കഴിഞ്ഞാലേ TV കാണാൻ സമ്മതിക്കുകയുള്ളൂ. ഇങ്ങനെ പലതരത്തിലുള്ള കണ്ടീഷൻസാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണെന്ന് തോന്നും. പക്ഷേ ഒരു കുട്ടീൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എൻ്റെ അച്ഛനമ്മമാർക്ക് എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വന്നു തുടങ്ങും. ഇത് കുട്ടികളുടെ മനസ്സിൽ വലിയ മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതിന് വിപരീതമായിട്ടുള്ളൊരു കാര്യമാണ് അൺകണ്ടീഷണൽ കെയർ എന്ന് പറയുന്നത്. അതായത് നിബന്ധനകളൊന്നും ഇല്ലാത്ത സ്നേഹം. ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറയാം. പരീക്ഷയിൽ നീ ജയിച്ചാലും തോറ്റാലും നീ എൻ്റെ മകൻ തന്നെയാണ്, നീ ഈ വീട്ടിലെ കുട്ടി തന്നെയാണ്. മ്യൂസിക് കോമ്പറ്റീഷനിലും പോയം റെസിറ്റേഷനിലും പ്രൈസ് കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടം തന്നെയാണ്. നമുക്ക് അടുത്ത കോമ്പറ്റീഷന് കുറച്ചും കൂടിയും ശ്രമിച്ചു നോക്കാം. നിനക്ക് ദേഷ്യം വരുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ദേഷ്യം വരുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ ദേഷ്യം വരുന്ന സമയത്ത് വാക്കുകളോടെയോ ഇല്ലെങ്കിൽ നമ്മളുടെ ആക്ഷനിലൂടെയോ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. നമുക്ക് ഈ ദേഷ്യത്തിനെക്കുറിച്ച് സംസാരിക്കാം. ഇതാണ് കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം. എൻ്റെ മാതാപിതാക്കൾ ഏത് സാഹചര്യത്തിലും എൻ്റെ കൂടെ ഉണ്ടാവുന്നുള്ള ഒരു വിശ്വാസം. ഈ ഒരു വിശ്വാസമാണ് കുട്ടികളെ ആത്മവിശ്വാസവും ധൈര്യമുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുന്നത്. ഇതാണ് പാരൻറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സൈക്കോളജിക്കൽ തത്വം എന്ന് പറയുന്നത്. പല അച്ഛനമ്മമാരും ഒരു കോച്ചാവാനാണ് ശ്രമിക്കാറ്. കുട്ടിയെ എപ്പോഴും ഉപദേശിക്കുക, തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ തിരുത്തുക, അവരെ ഒരു പെർഫെക്റ്റ് ചൈൽഡാക്കി മാറ്റാനുള്ള ഒരു കോച്ചിൻ്റെ ശ്രമം. എന്നാൽ നമ്മളുടെ കുട്ടികൾക്ക് എല്ലായ്പ്പോഴും ഒരു കോച്ചിനെയല്ല ആവശ്യം, ഒരു പാർട്ട്ണറെ ആയിരിക്കും. കോച്ചിങ് എപ്പോഴും ഒരു റിസൾട്ടിനെ കുറിച്ചായിരിക്കും. എന്നാൽ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ആ യാത്രയെ കുറിച്ചാണ്, ആ പ്രോസസ്സാണ്. ഒരു കോച്ച് എല്ലാ സമയത്തും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് പറയും. ഒരു പാർട്ട്ണർ അങ്ങനെയല്ല.
കുട്ടികളുടെ കൂടെ ആ പ്രവൃത്തിയിൽ ഒരു പങ്കാളിയാവും. അവരുടെ സങ്കടങ്ങൾ കേൾക്കാനുള്ള ഒരാളാവും. ഒരു പാരൻ്റ് എന്ന് പറയുന്നത് ഒരു കോച്ചിനേക്കാളും ഉപരി ഒരു പാർട്ട്ണർ ആവാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ കുട്ടി സ്കൂളിൽ നിന്നും വന്ന് ഒരു പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ ഉടനെ തന്നെ നീ അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്, നീ ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, നീ എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവനെ ഉപദേശിക്കാൻ തുടങ്ങരുത്. ഇതിനു പകരം അയ്യോ എന്നിട്ടെന്ത് പറ്റി, ബാക്കി കാര്യങ്ങൾ അവൻ്റെ അടുത്ത് കേൾക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ആകാംക്ഷയോടെ അവനോട് ചോദിക്കുക. എന്നിട്ട് അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക. 90% പ്രശ്നങ്ങളും അവർ പറഞ്ഞു തീരുമ്പോൾ തന്നെ അതിൻ്റെ പകുതി സമാധാനം കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം മാത്രം ഈ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളത് നമുക്ക് ഒരുമിച്ച് ആലോചിക്കാമെന്ന് പറയണം. എന്നിട്ട് ആലോചിക്കും വേണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളോട് ഒച്ച വെക്കരുത്, ഷൗട്ട് ചെയ്യരുത്. ഇതിൻ്റെ പിന്നിലും ശാസ്ത്രീയമായിട്ടുള്ളൊരു കാരണമുണ്ട്. നമ്മളൊരു കുട്ടീൻ്റെ അടുത്ത് ദേഷ്യം പിടിച്ച് ഷൗട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ തലച്ചോറിലുള്ള അമിഗ്ഡല എന്ന് പറയുന്ന ഭാഗമാണ് ആക്റ്റീവ് ആവുന്നത്. ഈ ഒരു ഭാഗം കൺട്രോൾ ചെയ്യുന്നത് അവരുടെ ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്നുള്ള റെസ്പോൺസിനെയാണ്. അമിഗ്ഡല ആക്ടിവേറ്റ് ആയിരിക്കുന്ന സമയത്ത് fight or flight mode on ആകുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു നല്ല കാര്യം അവരുടെ തലയിലേക്ക് കയറില്ല. അവർ പേടിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ആ പേടി പതിയെ പിന്നീട് ദേഷ്യമായി മാറും. ഇതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബൗണ്ടറീസ് എന്ന് പറഞ്ഞാൽ ശിക്ഷയല്ല, നിയമങ്ങളാണ്. പക്ഷേ ഈ നിയമം വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഉദാഹരണത്തിന് രാത്രി 9 മണിക്ക് ശേഷം ഒരു തരത്തിലുള്ള സ്ക്രീനും പാടില്ല എന്ന് പറഞ്ഞാൽ അത് അച്ഛനമ്മമാർക്കും ബാധകമായിരിക്കണം, കുട്ടികൾക്കും അതേപോലെ തന്നെ ആയിരിക്കണം. അധികം ആൾക്കാർക്കുമുള്ളൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കണ്ടീഷൻസ് സെറ്റ് ചെയ്യുന്നതും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നതും. കണ്ടീഷൻസ് ഒരിക്കലും സെറ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കുട്ടികളുടെ ഭക്ഷണം, അവർക്ക് കിട്ടേണ്ട സ്നേഹം, അവർ സ്വന്തം കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാളാണെന്നുള്ളൊരു തോന്നൽ, അവർക്ക് കിട്ടേണ്ട കെയർ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും കണ്ടീഷൻസ് പാടില്ല. പക്ഷേ റെസ്പോൺസിബിലിറ്റീസിലേക്ക് വരുന്ന സമയത്ത് ബൗണ്ടറീസ് വേണം, നിബന്ധനകൾ ആവശ്യമുണ്ട്. ഇങ്ങനത്തെ ബൗണ്ടറീസ് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് സേഫായി വളരാൻ സാധിക്കുകയുള്ളൂ, അവർക്കൊരു സുരക്ഷിതത്വം തോന്നുകയുള്ളൂ. ഇത് സ്നേഹത്തോടെ എന്നാൽ ദൃഢമായി തന്നെ നടപ്പിലാക്കുകയും വേണം. കുട്ടികളുമായി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളവരെ വലിയ അഡൽട്സ് ആയിട്ടല്ല കാണേണ്ടത്. ഇതിന് പകരം നമ്മൾ ചെറിയ കുട്ടികളായി മാറുകയാണ് വേണ്ടത്. നമ്മൾ അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. എൻ്റെ 9 വയസ്സുകാരൻ്റെ ലോകം എന്ന് പറയുന്നത് ഇപ്പോൾ ഫാൻറ്റസിയിലാണ്. പേഴ്സി ജാക്സൻ്റെയും ഹാരി പോട്ടറിൻ്റെയും ഒക്കെ ലോകത്തിലാണ്. അടുത്ത ബുക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത് ആർട്ടിമസ് ഫൗളാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്നതിനേക്കാളും ഉപരി ലോകത്തിനെക്കുറിച്ച് മനസ്സിലാക്കാനും എമ്പത്തി എന്താണ്, ഇമോഷൻസ് എങ്ങനെ കൺട്രോൾ ചെയ്യണം, ഇതൊക്കെ മനസ്സിലാക്കാൻ നല്ലൊരു വഴിയാണ് ഇത്തരത്തിലുള്ള ബുക്സ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ അതിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഹാരി അങ്ങനെ പറഞ്ഞത് ശരിയാണോ, പേഴ്സിക്ക് എന്ത് തോന്നിക്കാണും, ഇതൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. ഇത് അവരെ നല്ല വായനക്കാരാക്കാൻ മാത്രമല്ല, അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് പാരൻസിന് മനസ്സിലാക്കാനും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള AI chat bots നമുക്ക് ഉപയോഗിക്കാം. ഒരു 9 വയസ്സുകാരന് ക്ലൈമറ്റിൽ വരുന്ന മാറ്റങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാമെന്ന് നമുക്കറിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള AI chat ബോട്ട്സിനടുത്ത് ചോദിച്ച് അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ആ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള പാരന്റിംഗ് ടിപ്സും നമുക്ക് AI chat ബോട്ട്സിനടുത്ത് ചോദിച്ച് പഠിക്കാവുന്നതാണ്. അധിക പാരൻസും ധരിച്ചു വെച്ചിരിക്കുന്നത് പാരന്റിംഗ് എന്നാൽ കുട്ടികളെ മാറ്റിയെടുക്കാനുള്ള ഒരു ജോലി എന്നുള്ള രീതിയിലാണ്. എന്നാൽ എൻ്റെ അനുഭവം നേരെ തിരിച്ചാണ്. പാരന്റിംഗ് എന്നാൽ നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു സുവർണ അവസരമാണ്. നമ്മളുടെ കുട്ടികളൊരു കണ്ണാടീനെ പോലെയാണ്. നമ്മളുടെ ദേഷ്യം, നമ്മളുടെ അക്ഷമ, നമ്മളുടെ വാശികൾ, നമ്മളുടെ ദേഷ്യം, നമ്മളുടെ വികാരങ്ങൾ, ഇതെല്ലാം ഒരു കണ്ണാടിയിൽ കാണുന്ന പോലെ നമുക്ക് നമ്മളുടെ കുട്ടികളുടെ മുഖത്തും അവരുടെ ജീവിതത്തിലും കാണാം. ഒരു കുട്ടി വാശി പിടിക്കുന്ന സമയത്ത് നമുക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അത് കുട്ടീൻ്റെ പ്രശ്നമല്ല, ദേഷ്യത്തിനെ നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മളുടെ പ്രശ്നമാണ്. പാരന്റിങ്ങിലൂടെ നമുക്ക് നമ്മളുടെ തന്നെ സ്വഭാവം മാറ്റാൻ കിട്ടുന്നൊരു അവസരമാണ്. ക്ഷമ പഠിക്കുന്നത്, വീണ്ടും കുട്ടിക്കാലത്തുള്ള പോലെ ചിരിക്കാൻ പഠിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സെൽഫ് ഡെവലപ്മെൻറ്റ് കോഴ്സാണ് പാരന്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടത് ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും ബുക്സും ടോയ്സും മാത്രമല്ല, അതിലുപരി അവർക്ക് വേണ്ടത് നിബന്ധനകളൊന്നും ഇല്ലാത്ത സ്നേഹവും അവരോടൊപ്പം കളിക്കാനും അവരെ കേൾക്കാൻ സമയമുള്ള ഒരു പാർട്ട്ണറെയാണ്, ഒരു സുഹൃത്തിനെയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഇതുവരെ സംസാരിച്ചത് പാരന്റിംഗ് എന്നുള്ളൊരു വലിയ കടലിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആഴത്തിൽ അറിയാനും ശാസ്ത്രീയമായിട്ടുള്ള parenting tips നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും ആ ഫോമിൽ ഫില്ല് ചെയ്യുക. parenting tips അടങ്ങിയിട്ടുള്ള ഒരു PDF നിങ്ങൾക്ക് ഉടനെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ, ഇങ്ങനത്തെ പല വിഷയങ്ങളെക്കുറിച്ചുള്ള ഇമെയിൽ ടിപ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളൊരു പുതിയ പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു അവസരം ഉപയോഗിക്കണം. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അങ്ങനെ നമുക്ക് സെൽഫ് ഇംപ്രൂവ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ കുട്ടികൾക്ക് പറ്റിയ മികച്ച പാരൻസായി മാറാനും നമുക്ക് സാധിക്കുന്നതാണ്. നമ്മളുടെ കുട്ടികളെ നല്ല മനുഷ്യന്മാരാക്കി വളർത്താനുള്ള ആദ്യത്തെ ചുവടാണെന്ന് മാത്രം ഇതിനെ കരുതിയാൽ മതി. പാരന്റിങ്ങിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.